ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ജാസ്മിൻ ഗബ്രി കോംബോയാണ്. ബിഗ് ബോസിൽ ഇത്തരം കോംബോകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് വൻ വിമർശനമാണ് ലഭിച്ചത്. ബിഗ് ബോസിനകത്തും പുറത്തും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിന് വ്യക്തിപരമായും ബാധിച്ചിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഈ സൗഹൃദം തുടരില്ലെന്ന് പലരും പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസിന് പുറത്തി പുറത്തെത്തിയ ശേഷവും ഇരുവരും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഇട്ട റീൽസിനും ഗബ്രി ഇട്ട റീൽസിനും രണ്ടുപേരും പരസ്പരം കമന്റ് ഇട്ടിരുന്നു. ഇതോടെ ആരാധകർക്ക് സന്തോഷമായി. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. നിന്റെ മനസ്സിലുള്ള ആ സ്നേഹം മുഖത്ത് കാണുന്നുണ്ട്. ആർക്കും അത് തടയാനാകില്ല. സ്നേഹം സത്യമാണ്. ഗബ്രി ചിരി മാത്രമല്ല ഇടുന്ന റീൽസ് ക്വാളിറ്റി പൊളി മോനെ. ജാസ്മിനും ബ്ലാക്ക് ഡ്രസ് റീലിട്ടിട്ടുണ്ട്. ജാസ്മിൻ ഇല്ലാത്ത ഗബ്രിക്കും ഗബ്രി ഇല്ലാത്ത ജാസ്മിനും പൂർണ്ണതയില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിക്കൂ. നിങ്ങളെന്നും ഇതുപോലെ നിങ്ങൾക്ക് കംഫർട്ട് എന്താണോ അതുപോലെ ഒന്നിച്ചിരിക്കണം. നിങ്ങളുടെ ശത്രുക്കളുടെ ചിരി മായണം. റിയാക്ട് പോലും ചെയ്യാൻ ആവാതെ തകരണം അവരെല്ലാം. നിങ്ങൾ ഒന്നിനും പ്രതികരിക്കരുത്. നിങ്ങളുടെ ഹാപ്പിനെസ്സുമായി മുന്നോട്ട് പോകണം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. അതേസമയം ഗബ്രിയുമായുള്ള കോംബോ കാരണമാണ് ജാസ്മിൻ ബിഗ് ബോസിൽ ഒന്നാം സ്ഥാനം ലഭിക്കാത്തതെന്ന് പറയുന്നവരുമുണ്ട്. ജാസ്മിൻ ഗബ്രിയുമായി കോംബോ ഉണ്ടാക്കാതെ കളിച്ചിരുന്നുവെങ്കിൽ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ എത്തുമായിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. ജാസ്മിനും ഗബ്രിയും തുടക്കം മുതൽ ഒരുമിച്ചാണ് കളിച്ചിരുന്നത്. തുടക്കത്തിൽ ഇവർ മറ്റു മത്സരാർത്ഥികളുമായി തീരെ അടുപ്പം ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഗബ്രി പുറത്തു പോയതോടെ ജാസ്മിൻ മറ്റുള്ള മത്സരാർത്ഥികളുമായി സൗഹൃദമുണ്ടാക്കി. അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ കുറഞ്ഞിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ ഉപേക്ഷിച്ചിരുന്നില്ല. ഗബ്രി തിരിച്ചു വന്നപ്പോൾ അത് വ്യക്തമാണ്. ജിന്റോ ഒന്നാം സ്ഥാനം നേടുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പായപ്പോഴും രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് നേടാൻ കഴിഞ്ഞത്. പുറത്തിറങ്ങിയ ജാസ്മിൻ റസ്മിനുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. പലരും പണത്തിന് വേണ്ടി ചതിച്ചുവെന്ന് ജാസ്മിൻ പറയുകയും ചെയ്തിരുന്നു. ജാസ്മിന്റെ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ചും താരം പ്രതികരിച്ചിരുന്നില്ല.